बहुत अच्छा। क्या नाम है आपका? राहुल तिवारी। बहुत अच्छा लगा ये। और अभी इसमें लिख भी दो, हिंदू का बनाओ, हिंदू राहुल तिवारी।
മുസ്ലിം ആണെങ്കിൽ കടയുടെ മുൻപിൽ നിങ്ങളുടെ പേരെഴുതണം, നിങ്ങൾ ഹിന്ദു ആണെങ്കിൽ ഒരു കാവി പതാക പ്രദർശിപ്പിക്കണം. ഓരോ കടയിലും കയറി ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത് ബിജെപിയുടെ ഡൽഹി മുനിസിപ്പൽ കൗൺസിലർ രവീന്ദ്ര സിംഗ് നേഗിയാണ്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. രവീന്ദ്ര സിംഗ് നേഗിയും പ്രവർത്തകരുമാണ് സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ പ്രചരിപ്പിക്കാൻ മുന്നിലുള്ളത്. 2025-ലെ തെരഞ്ഞെടുപ്പിൽ MLA ടിക്കറ്റിന് വേണ്ടിയാണ് ബി.ജെ.പി നേതാവിന്റെ ഈ നാടകമെന്ന വിമർശനവും ഉയർന്നു കഴിഞ്ഞു.
यार हिंदू हो ना, कट्टर हिंदू हो ना, तो आइए लगाया करो यार, कम से कम लोगों को पता तो चले। आपको भी देंगे आप, मैं आ रहा हूँ रेडी में आपके।
മുൻപും നേഗി ഇത്തരം നടപടികളുമായി രംഗത്ത് വന്നിരുന്നു. വീഡിയോ വലിയ തരത്തിൽ ചർച്ചയാകുമ്പോഴും രവീന്ദ്ര സിംഗ് നേഗിക്കെതിരെ നടപടിയെടുക്കുകയോ ഈ പ്രവൃത്തിയെ ബി.ജെ.പി തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി ബി.ജെ.പി നേതാക്കൾ വർഗീയതയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നതിനായി മത്സരിക്കുകയാണെന്ന വിമർശനവും സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ ഉയരുന്നുണ്ട്.